അവലും മുട്ടയും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അതിന് ഒരു കപ്പ് അവിൽ, 2 മുട്ട, ഒരു വലിയ ഉള്ളി. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം സവാള അരിഞ്ഞതിടുക. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില എന്നിവയിട്ട് വഴറ്റുക. നമ്മൾ ഈ അവിലിനും പകരം കട്ടിയുള്ള അവിലാണെങ്കിൽ ഒന്ന് 2-3 മിനിറ്റ് കുതിർത്ത് വെച്ച ശേഷം എടുക്കണം. ഞാൻ എടുത്തത് നൈസ് അവിലായതുകൊണ്ട് കുതിർത്ത് വെക്കുന്നില്ല. പിന്നെ ഒരു തക്കാളി എന്നിവയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി കുറച്ച്. നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് 2 മുട്ട ഒഴിക്കാം. മുട്ട കുറച്ച് കഷ്ണത്തോട് കൂട്ടി ഇങ്ങനെ കിട്ടണം. അതിനെ അങ്ങനെ ഇളക്കുന്നത് ചെറുതാകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ മുട്ടയെ ഇളക്കിയതിന് ശേഷം നമുക്ക് അതിന്റെ മുകളിലേക്ക് ഇനി അവിലിടാം. അവിലിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് അതിന് ആവശ്യത്തിന് വേണ്ട ഉപ്പ് അതിലേക്ക് ചേർക്കാം. നന്നായി യോജിപ്പിച്ചാൽ നമ്മുടെ അവലും മുട്ടയും കൊണ്ടുള്ള റെസിപ്പി റെഡിയായി.